നമസ്കാരം കൂട്ടുകാരെ. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ തിരുമനസിൻ്റെ സന്ദേശത്തോടുകൂടി ഇന്നത്തെ നമ്മുടെ Njayar Pallikkoodam ആരംഭിക്കാം. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അടുത്ത നൂറ്റാണ്ടുകളിലൊന്നും നാം കണ്ടിട്ടില്ലാത്ത ഒരു മഹാപകർച്ചവ്യാധിയിലൂടെ നാം കടന്നു പോവുകയാണ്. ഈ പകർച്ചവ്യാധി നിമിത്തമായിട്ട് എന്തെല്ലാം പ്രതിസന്ധികളാണ് നാം ഓരോരുത്തരും ജാതി മത വർണ്ണവർഗ ഭേദമന്യേ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ ആകാത്തത്ര രൂക്ഷമാണ് എന്നുള്ളത് നമുക്കറിയാം. മനുഷ്യരാശി അവൻ്റെ അറിവുകൾ ഉപയോഗിച്ച് ഈ രോഗത്തെ സുഖപ്പെടുത്തുവാൻ, ചികിത്സിക്കുവാൻ എല്ലാ രാജ്യങ്ങളും കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രോതാക്കളോട് ഓർമ്മിപ്പിക്കാനുള്ളത്, ദൈവം ജീവിക്കുന്നു. ആ ജീവിക്കുന്ന ദൈവത്തിന് ഇതെല്ലാം പരിഹരിക്കുവാനുള്ള കഴിവുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മറക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഈ രോഗത്തെ തടഞ്ഞു നിർത്തുവാൻ തക്കവണ്ണം ശാസ്ത്രജ്ഞന്മാരും വിദഗ്ധരും ആരോഗ്യ പ്രവർത്തകരുമൊക്കെ നിർദ്ദേശിക്കുന്ന പല നിർദ്ദേശങ്ങളുമുണ്ട്. ആ നിർദ്ദേശങ്ങളെ നാം കാര്യമായി ഗൗരവത്തിലെടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കാരണം നാം ജീവിക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവരുടെ ജീവനെ നിലനിർത്തുവാനും അത് അനിവാര്യമാണ്. ഒരു രോഗം ബാധിക്കുമ്പോൾ ചിലപ്പോഴത് സമൂഹ വ്യാപനമായിട്ട് വരുന്നെങ്കിൽ അതിനെ അറിഞ്ഞോ അറിയാതെയോ നാം ഓരോരുത്തരും ഉത്തരവാദികളാണ്. നാം സമ്പർക്കത്തിലേർപ്പെടുന്ന, സംസാരത്തിലേർപ്പെടുന്ന പലർക്കും അത് വ്യാപിക്കാം. ഗവൺമെൻറ്റും അതുപോലെ ആരോഗ്യ പ്രവർത്തകരും നമ്മെ അറിയിക്കുന്നത്, നിങ്ങൾ ആറോ എട്ടോ അടി ദൂരത്തിൽ മാത്രമേ കഴിയാവൂ, വീട്ടിൽ നിന്ന് പുറത്തു പോകരുത്, മാസ്ക് ധരിക്കണം, അതുപോലെ തന്നെ സാനിറ്റൈസറും അതുപോലെയുള്ള സാധന സാമഗ്രികൾ ഉപയോഗിച്ച് മുറിക്കകം കൃത്യമായി തൂത്ത് തുടച്ച് അത് സ്റ്റെറിലൈസ് ചെയ്യാൻ തക്കവണ്ണം ഇടയാകണം. അത് ആ നിയമം നാം അനുസരിക്കാൻ ബാധ്യസ്ഥരാകുന്നത് നമുക്ക് വേണ്ടിയല്ല, മനുഷ്യരാശിക്ക് വേണ്ടിയാണ്. നാം ഇവിടെ നിരാശരാകേണ്ടതില്ല. ദൈവസന്നിധിയിൽ നാം മുട്ടിപ്പായി പ്രാർത്ഥിക്കുക. ഈ അപകടത്തിൽ നിന്ന് ഞങ്ങളെ വഴി നടത്തുകയും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് ദൈവം മുൻപാകെ നാം അപേക്ഷകൾ സമർപ്പിക്കുക. ഇതൊക്കെ ഏതൊരു വ്യക്തിക്കും ചെയ്യാവുന്നതാണ്. മഹാമാരിയുടെ കാലഘട്ടത്തിലും ദൈവ മുൻപാകെ നമ്മുടെ മനസ്സ് ഉറപ്പിച്ചു നിർത്തുവാൻ നമുക്ക് കഴിയട്ടെ. അതുപോലെ നാം സ്വയം അച്ചടക്കമുള്ളവരും സ്വയം നിർദ്ദേശങ്ങൾ, ആരോഗ്യ പരിപാലകർ നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നവരുമായിരിക്കണം. ഈ കോവിഡ് എന്ന വ്യാധിയെ ചികിത്സിക്കാനും അവരെ പരിപാലിക്കാനും ആരോഗ്യ പ്രവർത്തകരുടെ പ്രയത്നം നിസ്സാരമല്ല. അവർ ജീവൻ പണയം വെച്ച് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം അവരെ ഒന്ന് ഓർത്തു നോക്കൂ. അപ്പം അവരെ അതിന് വേണ്ട പ്രിക്കോഷൻസ് എടുത്തത് ചെയ്യുകയാണ്. ഈ മനുഷ്യരാശിയെ സഹായിക്കുവാനും രക്ഷിക്കുവാനുമാണത്. അതുകൊണ്ട് ദൈവവും നമ്മോടൊപ്പമുണ്ട്, ആരോഗ്യ പ്രവർത്തകർ നമ്മോടൊപ്പമുണ്ട്. നമ്മുടെ ചുമതല എന്ന് പറയുന്നത് നാം നിരാശരാകാതിരിക്കുകയും ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും പരമാവധി ലഭിക്കുന്ന ചികിത്സകൾക്ക് വിധേയപ്പെടുകയും അച്ചടക്കത്തോടെ ജീവിക്കുകയും ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ടും പോവുകയും ചെയ്യണമെന്ന് നിങ്ങളെ ഓർപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
പരിശുദ്ധ ബാവാ തിരുമനസിൻ്റെ കൽപ്പന നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. സാനിറ്റൈസർ ഉപയോഗിക്കാനും മാസ്ക് ധരിക്കാനും സാമൂഹ്യമായ സുരക്ഷിതമായ അകലം പാലിക്കാനുമാണ് തിരുമനസ്സുകൊണ്ട് നമ്മോട് ശക്തമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മെ ബാധിച്ചിരിക്കുന്ന മഹാമാരിയിൽ നിന്ന് രക്ഷ നേടാൻ ആരോഗ്യ പ്രവർത്തകരുടെ എല്ലാ നിർദ്ദേശങ്ങളും തെറ്റാതെ പാലിക്കാൻ നാം ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം പ്രത്യേകം ഓർപ്പിക്കുന്നു.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെയൊക്കെ മനസ്സിൽ നാം ഇഷ്ടപ്പെടുന്ന ചില വ്യക്തിത്വങ്ങളുണ്ടാവും. അതിന് നാം റോൾ മോഡൽ അല്ലെങ്കിൽ ഹീറോ എന്നൊക്കെ പറയും. അത് ചിലപ്പോൾ വിരാട് കോഹ്ലി ആവാം, മോഹൻലാൽ ആവാം, മെസ്സി ആവാം, സാനിയ മിർസ ആവാം, മറ്റാരെങ്കിലുമൊക്കെ ആവാം. ഈ ഇഷ്ടവും താല്പര്യവും ഒക്കെ വളരെ നല്ലതാണ്. ഇത് നമ്മുടെ ജീവിതത്തെയും ചിന്തകളെയും ഭാവിയെയും ഒക്കെ വളരെ സ്വാധീനിക്കുന്നവയാണ്. എന്നാൽ ഇക്കാര്യത്തിൽ വിശുദ്ധ വേദപുസ്തകം എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്ന് നാം അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനി അപ്പച്ചൻ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് എന്താണ് പറയുന്നത് എന്ന് ശ്രദ്ധിക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. കർത്താവിൽ അനുഗ്രഹീതരെ, ഞായർ പള്ളിക്കൂടത്തിന് നമ്മളെല്ലാവരും ഒത്തുകൂടുകയാണ്. ഇന്ന് ഞാൻ സവിശേഷമായി വിഷയം പരിശുദ്ധനായ പത്രോസ് അപ്പോസ്തലൻ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിനാലാം വാക്യമാണ്. എന്നാൽ ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവായി വിശുദ്ധീകരിപ്പീൻ. എന്നാൽ ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവായി വിശുദ്ധീകരിപ്പീൻ. But dedicate Christ as Lord in your hearts. But എന്നാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ലോകത്തിൽ ഒത്തിരി മനുഷ്യരുണ്ട്, പല ത പല തലങ്ങളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, പല ദിശകളിലേക്ക് നീങ്ങുന്നവരുണ്ട്, പല ആശയങ്ങളെ പിന്തുടരുന്നവരുണ്ട്, പല പ്രകൃതങ്ങളിലുള്ളവരുണ്ട്.
അവരുടെയൊക്കെ ജീവിത രീതി ഒരാളുടേത് ഇങ്ങനെയാണ് എന്ന് നമ്മൾ പറയും, വേറൊരാളുടേത് അങ്ങനെയാണെന്ന് പറയും. എന്നാൽ നിങ്ങളുടേതോ? അവിടെയാണ് ആ എന്നാൽ എന്ന വാക്കിൻ്റെ അർത്ഥം. അതൊരു ഒരു ഒരു താരതമ്യമാണ്. ലോകത്തിൽ മുഴുവനുള്ള മനുഷ്യർ അവലംബിക്കുന്ന ശൈലിയല്ല, ലക്ഷ്യമല്ല, ജീവിതോദ്ദേശമല്ല, പ്രവർത്തന രീതികളല്ല ഒരു ദൈവ പൈതലിന് വേണ്ടിയിരിക്കുന്നത്. അതാ പത്രോസ് അപ്പോസ്തലനും പറയുന്നത്. എന്നാൽ നിങ്ങളോ കുഞ്ഞുങ്ങളെ, ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവായി വിശുദ്ധീകരിക്കും. ഇത് വിശദമായ ഒരു പഠനത്തിന് വിധേയമാക്കാവുന്നതാണ്. ഞാനൊരു സംഭവം നിങ്ങളുടെ മുമ്പിൽ വിവരിക്കട്ടെ. ഏതാണ്ടൊരു കാൽ ശതാബ്ദത്തോളം കോട്ടയത്തുള്ള ഓർത്തഡോക്സ് സെമിനറിയിൽ ഞാൻ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതലുള്ള കാലഘട്ടം. ആ സന്ദർഭത്തിൽ അച്ഛനായിരിക്കുമ്പോൾ ഒരവസരം ഇന്ത്യയിൽ കേരളത്തിന് വെളിയിലുള്ള ഒരു പട്ടണത്തിലെ പള്ളിയിൽ അവിടുത്തെ പെരുന്നാളിനോട് അനുബന്ധിച്ച് ക്ലാസുകൾ നയിക്കുന്നതിനും പ്രസംഗയോഗങ്ങളിൽ സംസാരിക്കുന്നതിനും പെരുന്നാളിൽ കാർമ്മികനായി ശുശ്രൂഷിക്കുന്നതിനും എന്നെ ക്ഷണിക്കുകയുണ്ടായി. ആ നഗരത്തിൽ എൻ്റെ ഒരു സ്നേഹിതനുണ്ടായിരുന്നു. ആ സ്നേഹിതൻ എന്നെ ഭവനത്തിലേക്ക് ക്ഷണിച്ചു ഒരു സന്ധ്യയ്ക്ക്. പള്ളിയിലെ പരിപാടികൾ അവസാനിപ്പിച്ച ശേഷം ഞാൻ ഭവനത്തിൽ ചെന്നു. അവരോടൊത്ത് അത്താഴം കഴിച്ചു. അവിടെ അന്ന് പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകൻ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ടാമത്തെ കുട്ടി മകൾ, എല്ലാവരുമായി കുശലാന്വേഷണമൊക്കെ നടത്തി അവിടെ തന്നെ ഉറങ്ങണം എന്നായിരുന്നു അവരുടെ ആഗ്രഹം. അങ്ങനെയായിരുന്നു ക്രമീകരണവും. മൂത്ത മകൻ കിടന്നുറങ്ങുന്ന മുറിയിലേക്ക് എന്നെ ആനയിക്കുന്നു. കിടക്കുന്നതിന് മുമ്പുള്ള ശയന പ്രാർത്ഥന, സൂത്താറ പ്രാർത്ഥന നടത്തുവാൻ ഞാൻ എഴുന്നേറ്റ് നിന്നു. എന്നെ ആ മുറിയിലാക്കിയ ശേഷം മകൻ മുറി വിട്ടുപോയി. കതകുകളടച്ച് ശയന പ്രാർത്ഥനയ്ക്കായി ഞാൻ കിഴക്കോട്ട് തിരിഞ്ഞു. ആ കിഴക്കോട്ട് തിരിയുമ്പോൾ കാണാം ഒരു സിനിമാ നടിയുടെ ചിത്രം. ഓ, ആ ചിത്രത്തെ നോക്കി എങ്ങനെ പ്രാർത്ഥിക്കും? അപ്പോൾ ഞാൻ ഇടത്തോട്ട് നോക്കുന്നു. ഇടത്തോട്ട് നോക്കിയപ്പോൾ ഒരു ക്രിക്കറ്റ് താരമാണ് ഇടത്തെ ഭിത്തിയിൽ. വലത്തോട്ട് നോക്കിയപ്പോഴോ മൈക്കിൾ ജാക്സനാണ്, റോക്ക് മ്യൂസിക്കിൻ്റെ ഇതിഹാസ നായകനായ മൈക്കിൾ ജാക്സൺ. പടിഞ്ഞാറോട്ട് തിരിഞ്ഞപ്പോഴോ ഒരു തീറ്റിപ്പണ്ടമായ ഒരു മല്ലയു മല്ലയുദ്ധത്തിന് റെസ്ലറാണ് കാണാനാണ്. ഇതെനിക്ക് വളരെ ചിന്തിക്കാൻ ഒരവസരമുണ്ടാക്കി. നല്ല കുട്ടിയാണ് ആ മുറിയിൽ താമസിക്കുന്നത്, എൻ്റെ സ്നേഹിതൻ്റെ മകൻ, അനുസരണമുള്ള കുഞ്ഞ്, നന്നായി പഠിക്കുന്ന ഒരു മകൻ, യുവാവ്, പന്ത്രണ്ടാം ക്ലാസ്സിൽ, ടീനേജ് ടീനേജർ, യുവാവ് യുവത്വത്തിലേക്ക് നടന്നെടുക്കുന്നു. ആ സന്ദർഭത്തിൽ ഇവൻ്റെ ആരാധന പാത്രങ്ങൾ ആരാണ്? ഒരു സിനിമാ നടനോ നടിയോ, ഒരു സ്പോർട്സ് താരമോ, ഒരു റെസ്ലറോ, ഒരു റോക്ക് മ്യൂസീഷ്യനോ, ഇങ്ങനെ പോകുന്നു. യേശുക്രിസ്തുവിനെ ഞാൻ കണ്ടില്ല. ഭാരതത്തിന് സ്വാതന്ത്ര്യം നൽകിയ മഹാത്മാഗാന്ധിയുടെ ചിത്രം അവിടെ ഉണ്ടായിരുന്നില്ല, ആ ഭിത്തിയിൽ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയുള്ള ചിത്രങ്ങൾ കൊണ്ട് ഭിത്തികൾ മുഴുവനും അലങ്കരിച്ചിരിക്കുന്നു. ഞാൻ പറയട്ടെ, ആ മകൻ നല്ല പിന്നീട് വളർന്ന് നല്ല സ്ഥാനത്തായി, നല്ല സ്വഭാവ വൈശിഷ്ട്യമുള്ള കുട്ടിയുമായി. അതിലേക്കൊന്നുമല്ല ഞാൻ കടക്കുന്നത്. പക്ഷേ നീ കാണുന്നതെന്തോ അതായിത്തീരും നീ. നീ കാണുന്നതെന്തോ അതായിരിക്കും നീ ചിന്തിക്കുക. നീ കാണുന്നതെന്തോ അതായിരിക്കും നിന്റെ മനോവ്യാപാരം നിയന്ത്രിക്കുക. നീ കാണുന്നതെന്തോ അതായിത്തീരും നീ എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അത് രണ്ടാമതൊന്നുണ്ട്. നീ നിന്റെ ജീവിതത്തിൽ ആരാധനാപാത്രം ആക്കിയിരിക്കുന്നത് ആരെയാണ്? യേശുക്രിസ്തുവിനെ ആവണം എന്നാണ് പത്രോസ് അപ്പോസ്തലൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. എന്നാൽ ലോകത്തിൽ അനേകം കുട്ടികളുണ്ട്, യുവാക്കളുണ്ട്. അവരുടെ എല്ലാ ആരാധനാപാത്രം ഒന്നുകിൽ ഒരു സിനിമാ നടനോ നടിയോ, ഒരു സ്പോർട്സ് താരമോ, അങ്ങനെ പലതുമാവാം. എന്നാൽ നീ ഒരു ദൈവ പൈതലാകുന്നുവെങ്കിൽ യേശു ക്രിസ്തുവിനെ നിൻ്റെ ഹൃദയത്തിൽ കർത്താവായി നീ വിശുദ്ധീകരിച്ചു കൊള്ളണം. വിശുദ്ധീകരിക്കണം എന്ന് പറയുന്ന വാക്ക് വളരെ ശ്രദ്ധേയമാണ്. അതിൽ മൂന്ന് കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഒന്ന്, നിൻ്റെ ഹൃദയത്തെ നീ വേർതിരിക്കണം. രണ്ട്, നീ നിന്നെ തന്നെ നിൻ്റെ ഹൃദയത്തെ നിന്നെ തന്നെ ശുദ്ധീകരിക്കണം. മൂന്ന്, നിന്നെ നിൻ്റെ ഹൃദയത്തെ നിൻ്റെ ജീവിതത്തെ സമ്പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കണം. Separate your heart, separate yourself from the worldly things. Sanctify yourself, cleanse your hearts, purify your thoughts. അങ്ങനെ നീ നിന്നെ തന്നെ ശുദ്ധീകരിക്കണം. എന്തിനു വേണ്ടിയാണ്? കർത്താവിനെ ഒരുങ്ങിയിരിക്കുന്ന ഹൃദയത്തിൽ കുടിയിരുത്താൻ അല്ല, നീ നിന്നെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിൽ സമ്പൂർണ്ണമായി സമർപ്പിക്കാൻ. എപ്പോഴാണോ നിൻ്റെ ഹൃദയത്തിൽ കർത്താവ് എഴുന്നള്ളി വരിക, നിൻ്റെ ജീവിതത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് കുടിയിരിക്കുക, ആ സന്ദർഭം തന്നെ നീ കർത്താവിൻ്റെ കരങ്ങളിൽ ദൈവ പൈതലായിത്തീരുന്നു. ഇത് ഒരു ചക്രം എന്നതുപോലെ തിരിഞ്ഞ് തിരിഞ്ഞു വരും. സമർപ്പണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തെ കർത്താവിനായി സമർപ്പിക്കണമെന്ന്, നമ്മളുടെ ജീവിതത്തെ സമ്പൂർണ്ണമായി കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കണമെന്ന്. യേശുക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവായി വിശുദ്ധീകരിപ്പീൻ എന്നതിൻ്റെ അടിസ്ഥാന പ്രമാണം ഇതാകുന്നു. എന്നാൽ ലോകത്തിലുള്ള ഏത് യുവാവിനെയും യുവതിയെയും പോലെ അല്ല നിന്നെ സംബന്ധിച്ചുള്ള ദൈവേഷ്ടം. പിന്നെയോ നീ കർത്താവിനെ നിന്റെ നാഥനും നടത്തിപ്പുകാരനും രാജാവും നിന്റെ സ്നേഹിതനുമായി നീ എല്ലായ്പ്പോഴും കുടിയിരുത്തിക്കൊള്ളണം. നിന്റെ ഹൃദയത്തിൽ കരങ്ങളിൽ നിന്നെ തന്നെ സമർപ്പിച്ചു കൊള്ളണം. നിന്റെ വികാരങ്ങളെ, നിന്റെ ജീവിതത്തിൻ്റെ സമസ്ത ഭാവങ്ങളെ യേശുക്രിസ്തുവിനായി നിങ്ങളെ തന്നെ സമർപ്പിക്കുവാൻ, യേശുക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുവാൻ. അങ്ങനെ പത്രോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ, എന്നാൽ ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവായി വിശുദ്ധീകരിക്കുക. ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കും.
എന്താണ് നമ്മുടെ വിശ്വാസം? കർത്താവിലാണ് നമ്മുടെ വിശ്വാസം. പരിശുദ്ധ സഭ നമ്മെ പഠിപ്പിക്കുന്നത് ത്രിയേക ദൈവത്തിലാണ് നാം വിശ്വസിക്കുന്നത് എന്നാണ്. ഏക ദൈവ വിശ്വാസികളാണ് നമ്മളെല്ലാം. ഓഹ്, പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് എന്താണ് പറഞ്ഞേക്കുന്നത് എന്ന് നോക്കാം.
പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ എന്ന മൂന്ന് ക്നൂമാകൾ അല്ല അഥവാ മൂന്ന് ആളത്വങ്ങൾ ഒരുമിച്ച് കൂടുന്നതാണ് ത്രിയേക ദൈവം എന്ന് പറയുന്നത്. ഈ ത്രിയേക ദൈവത്തെ നമുക്ക് ഒറ്റയൊറ്റയായിട്ട് കാണാൻ കഴിയുകയില്ല. അവിടെയും ഒരു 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 എക്യുമെനിക്കൽ ഫീലിംഗ് ഉണ്ടാകാം. പിതാവ് ഉള്ളപ്പോൾ പുത്രനുമുണ്ട്, പരിശുദ്ധ റൂഹായുമുണ്ട്. പുത്രനുള്ളിടത്ത് പിതാവുണ്ട്, പരിശുദ്ധ റൂഹായുണ്ട്. പരിശുദ്ധ റൂഹായുള്ളിടത്ത് പിതാവുമുണ്ട്, പുത്രനുമുണ്ട്.
ഉവ്വ ഉവ്വ മനസ്സിലായി മനസ്സിലായി. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അങ്ങനെ ത്രീ. വീണ്ടും കൺഫ്യൂഷൻ ആയല്ലോ. അപ്പൊ മൂന്നായോ? ഒരു കാര്യം ചെയ്യാം, നമ്മുടെ സൺഡേ സ്കൂൾ അസോസിയേഷന്റെ പബ്ലിക്കേഷൻ ഓഫീസറായിരിക്കുന്ന പ്രൊഫസർ ഡോക്ടർ ചെറിയാൻ തോമസ്, ആ അങ്കിള് കുറച്ചുകൂടെ വിശദമായിട്ട് ഇക്കാര്യം നമുക്ക് പറഞ്ഞു തരും.
ക്രൈസ്തവ സഭയുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങളിലൊന്നാണ് വിശുദ്ധ തൃത്വവിശ്വാസം. ദൈവത്തിന്റെ മനുഷ്യാവതാരം മറ്റൊരടിസ്ഥാന വിശ്വാസമാണ്. എല്ലാ എപ്പിസ്കോപ്പൽ സഭകളുടെയും വിശ്വാസത്തിന്റെ അടിസ്ഥാനമാണ് തൃത്വവിശ്വാസം എന്ന് പറയുന്നത്. എന്താ തൃത്വവിശ്വാസം? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ മൂന്നാളത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ഏക ദൈവത്തിലാണ് നമ്മ നാം വിശ്വസിക്കുന്നത്. ഇതാണ് തൃത്വവിശ്വാസം. ആളത്വങ്ങൾ എന്ന് പറയുന്നത് പേഴ്സണാലിറ്റി. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന മൂന്ന് പേഴ്സണാലിറ്റീസ് ആണ്. ഇത് മൂന്നും കൂടെ ഉൾക്കൊള്ളുന്ന ഏക ദൈവത്തിലാണ് നാം വിശ്വസിക്കുന്നത്. ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ അല്പം പ്രയാസം വരും. പക്ഷേ സൃഷ്ടി സൃഷ്ടാവിനെ കുറിച്ച് മുഴുവൻ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ സൃഷ്ടാവിന്റെ ശ്രേഷ്ഠത. നമ്മള് അപ്രേമിന്റെ മെമ്മറായിൽ പാടുന്നൊരു പാട്ടുണ്ട്, തൃത്വേകത്വവും ഏകത്വ തൃത്വവുമായി സ്ഥിതി ചെയ്യും പിതൃസുത പരിശുദ്ധാത്മാവാം സത്യേകപരനായി സ്തോത്രം. സത്യത്തില് ഈ തൃത്വവിശ്വാസത്തിന്റെ നല്ലൊരു പ്രസ്താവനയാണ് തൃത്വേകത്വം തൃത്വേകത്വവും ഏകത്വം തൃത്വവുമായി സ്ഥിതി ചെയ്യും സത്യ ഏകപരനായി സ്തോത്രം. നമ്മളെല്ലാ ദിവസവും സന്ധ്യാ നമസ്കാരത്തിൽ സൂത്താറ നമസ്കാരത്തോടൊപ്പം ഈ വിശ്വാസം ഏറ്റു പറയുന്നുണ്ട്. അത് തന്നെയാണ് തൃത്വവിശ്വാസം. നാം ഓർത്തഡോക്സുകാരാണ്. എന്താ ഓർത്തഡോക്സ് എന്ന വാക്കിന്റെ അർത്ഥം? ഓർത്തോ ഡോക്സ, ഈ രണ്ട് പദങ്ങളിൽ നിന്നാണ് ഓർത്തഡോക്സ് എന്ന വാക്ക് വരുന്നത്. അതായത് സത്യമായി സ്തുതി അർപ്പിക്കുന്നവർ. സുറിയാനിയിൽ ത്രീസായ് സുബഹോ എന്ന് പറയും. ത്രീസായ് എന്ന് പറഞ്ഞാൽ സത്യമായത്, സുബഹോ സ്തുതി, സത്യമായി സ്തുതി അർപ്പിക്കുന്നവരാണ് നമ്മൾ. ഇത് ഞാൻ പറയാൻ കാരണം, നാം തൃത്വവിശ്വാസികൾ എന്നതിനേക്കാൾ ഉപരി നമ്മുടെ ആരാധന എപ്പോഴും തൃത്വവിശ്വാസ അധിഷ്ഠിതമാണ്. അതാണ് ഓർത്തഡോക്സുകാരന്റെ വ്യതിരിക്തത എന്ന് പറയുന്നത്. നമ്മുടെ ആരാധനയുള്ള തൃത്വവിശ്വാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് പിന്നാലെ ചിന്തിക്കാം. അതിനു മുമ്പായിട്ട് വിശുദ്ധ വേദപുസ്തകം തൃത്വത്തെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. യഥാർത്ഥത്തിൽ തൃത്വം എന്ന വാക്ക് വേദപുസ്തകത്തിലില്ല. പഴയ നിയമം പരിശോധിച്ചാൽ തൃത്വത്തെക്കുറിച്ചുള്ള സൂചനകളാണ് ലഭിക്കുക. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ തൃത്വത്തെക്കുറിച്ച് വളരെ വ്യക്തമായ വെളിപ്പെടുത്തലുകളുണ്ട്. നമ്മുടെ കർത്താവ് തന്നെ വ്യക്തമായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം നമുക്ക് പഴയ നിയമം നോക്കാം. ഈ മറഞ്ഞിരിക്കുന്ന സൂചനകൾ എന്താ നോക്കാം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യം എടുക്കുമ്പോൾ തന്നെ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഇവിടെ എബ്രായ മൂലഭാഷയിൽ ദൈവം എന്നുള്ളതിന് എലോഹീം എന്നാണ് എഴുതിയേക്കുന്നത്. എലോഹീം എന്നത് പ്ലൂറലാണ്, ബഹുവചന രൂപ. എലോആ ഇതാണ് സിംഗുലർ. നമ്മൾ ഇംഗ്ലീഷ് എഴുതിയ E L O A H, അതാണ് സിംഗുലർ. ഇവിടെ എലോഹീം എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ ഒരു ബഹുവചന രൂപത്തിലാണ് ദൈവത്തെ അവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഒന്നാം അധ്യായം തന്നെ വരുമ്പോൾ ഇരുപത്തിയാറാം വാക്യം വരുമ്പോൾ യഹോവയായ ദൈവം പറയുന്നു, ഞാൻ വായിച്ചു കേൾപ്പിക്കാം. നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. നമ്മുടെ എന്നാ പറയുന്നത്. അല്ലാതെ ഞാൻ എന്റെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കാൻ പോകാന്നല്ല പറയുന്നത്. നമ്മുടെ സാദൃശ്യപ്രകാരം. കണ്ടോ, യഹോവയെ ഉപയോഗിച്ചിരിക്കുന്നത് ബഹുവചനമാണ്. അതാണ് തത്വത്തിന്റെ ഒരു രൂപം ദൈവത്തെക്കുറിച്ച് ദൈവം തന്നെ നമുക്ക് നൽകുക അവിടെ. വീണ്ടും മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം വരുമ്പോൾ ഈ ഭാഗം ആകുമ്പോഴത്തേക്ക് ഉള്ള സംഭവം നിങ്ങൾക്കറിയാം. ആദാം ഹവ്വായും ഏദൻ തോട്ടത്തിൽ നടുക്ക് നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം പറിക്കരുതെന്ന് പറഞ്ഞ ഫലം പറിച്ചു തിന്നു, പാപം ചെയ്തു. ഇത് കഴിഞ്ഞപ്പോൾ യഹോവ ദൈവത്തിന്റെ കമന്റാണ് ഇരുപത്തിരണ്ടാം വാക്യം. മനുഷ്യൻ നന്മ തിന്മകളെ അറിവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയി തീർന്നിരിക്കുന്നു. കണ്ടോ, അവിടെ ചർച്ച പോലാണ്. മനുഷ്യൻ നന്മ തിന്മകളെ അറിവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയിരിക്കുന്നു. നമ്മിൽ എന്നുള്ള പദം അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വീണ്ടും പതിനൊന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പതിനൊന്നാം അധ്യായത്തിൽ അവിടെ അവിടുത്തെ ചർച്ച ചെയ്യുന്ന വിഷയം നിങ്ങൾക്കറിയാമോ? അവിടെ ചർച്ച ചെയ്യുന്ന വിഷയം ബാബേൽ ഗോപുരം പണിതാണ്. അതായത് മനുഷ്യന് അഹങ്കാരം അങ്ങോട്ട് വർദ്ധിച്ചിട്ട് സ്വർഗത്തോളം എത്തുന്ന ഒരു ഗോപുരം പണിയാം എന്ന് പറഞ്ഞിട്ട് അവർ പോവുക. അങ്ങനെ തുടങ്ങി പണി തുടങ്ങിയപ്പോൾ യഹോവ ദൈവം എന്ത് ചെയ്തു? യഹോവ ദൈവം പറയുന്നു പതിനൊന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ, വരുവീൻ നാം ഇറങ്ങിച്ചെന്ന് അവർ തമ്മിൽ ഭാഷ തിരിച്ചറിയാതിരിപ്പാൻ അവരുടെ ഭാഷ കലക്കിക്കളയുക. നാം ഇറങ്ങിച്ചെന്ന് അവരുടെ ഭാഷ കലക്കിക്കളയുക. അവിടെയും നാം എന്നാണ്. കണ്ടോ, തമ്മിൽ ആലോചിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. തൃത്വം, ഏകദൈവ വിശ്വാസികളായ നാം. അവിടെ പക്ഷേ കാണുന്നത് എന്താ? തൃത്വം ആലോചിച്ച് ചെയ്യുന്നു. ഏകത്വത്തിൽ തൃത്വം എന്ന് പറയുന്ന ഇതാണ്.
ചോദ്യം ഉത്തരം. കഴിഞ്ഞ ആഴ്ചത്തെ ചോദ്യം ഇതായിരുന്നു: അപ്പോസ്തലന്മാരിൽ നിന്നും സഭയ്ക്ക് ലഭിച്ച പാരമ്പര്യങ്ങൾ ശേഖരിച്ച് ക്രോഡീകരിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന വിശുദ്ധ പിതാവ് ആരാണ്? വിശുദ്ധ പാപ്പിയസ് എന്നതാണ് ശരിയുത്തരം. ശരിയുത്തരം അയച്ച എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. ഇന്ന് സമ്മാനത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ആൽബിൻ വർഗീസ് ബിജു, തിരുവനന്തപുരത്ത് പട്ടത്തു നിന്നാണ് ഉത്തരം അയച്ചിരിക്കുന്നത്. ആദ്യം ലഭിച്ച ശരിയുത്തരം യൂണിയൻ ടെറിട്ടറിയായ ഡാമിൽ നിന്നാണ് ഉത്തരം ലഭിച്ചിരിക്കുന്നത്. ജോന ആൻഡ് ബിനോയ്. രണ്ടുപേരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. രണ്ടുപേർക്കും സമ്മാനം ലഭിക്കും. ഇനി ഇന്നത്തെ ചോദ്യം: എന്നാൽ ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവായി വിശുദ്ധീകരിക്കും. ഇത് ആരുടെ വചനങ്ങളാണ്? നിങ്ങളുടെ ഉത്തരങ്ങൾ രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തിയെട്ട് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പായി ലഭിക്കണം. ഉത്തരങ്ങൾ എസ് എം എസ് ആയോ വാട്സപ്പായോ ഇമെയിലായോ അയക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് ഉത്തരങ്ങൾ അയക്കുക. ആദ്യം ലഭിക്കുന്ന ശരിയുത്തരത്തിനും സമ്മാനമുണ്ട്.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. ഈ മഹാമാരിക്കാലത്ത് മുടങ്ങാതെ ഈ ആഴ്ചയും നിങ്ങളോടൊപ്പം ആയിരിക്കാൻ ദൈവം അനുവദിച്ച കൃപയ്ക്ക് നന്ദി പറയുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും ഈ പ്രോഗ്രാം കാണുമ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുമ്പോൾ two seven one three one double zero ആണ് ഓർത്തിരിക്കേണ്ടത്. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് സന്തോഷങ്ങൾ ഇന്ന് ബൈ പറയുകയാണ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.